നമസ്കാരം, ET മലയാളത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമ്മൾ സംസാരിക്കുന്നത് സെൽ റെക്കമെൻഡേഷൻ ലഭിച്ചിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളെ കുറിച്ചാണ്. അപ്പോൾ സ്റ്റോക്കിന് സെൽ റെക്കമെൻഡേഷനും ബൈ റെക്കമെൻഡേഷനും ഒക്കെ നൽകുന്നത് അനലിസ്റ്റുകളുടെ അവരുടെ ഓൺ പേഴ്സ്പെക്റ്റീവിലായിരിക്കും. അപ്പോഴത്തെ കുറേയധികം ബിസിനസ് കണ്ടീഷനെ ഒക്കെ വെച്ചിട്ടായിരിക്കും താൽക്കാലികമായിട്ട് സെൽ റെക്കമെൻഡേഷൻ അല്ലെങ്കിൽ ബൈ റെക്കമെൻഡേഷൻ എന്നുള്ളൊരു വ്യൂ പങ്കുവെക്കുന്നത്. ഇത് ഒരു പെർട്ടിക്കുലർ ബ്രോക്കറേജിന്റെ മാത്രം വ്യൂ ആണ് നമ്മൾ പറയുന്നത്. അപ്പോൾ സെൽ റെക്കമെൻഡേഷൻ കിട്ടിയെന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ആ സ്റ്റോക്ക് ഇടിഞ്ഞേക്കാം എന്നുള്ളതിന് അർത്ഥമില്ല. പക്ഷെ വില കുറയാനുള്ള സാഹചര്യങ്ങളെ അല്ലെങ്കിൽ സാധ്യതകളെ അവർ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രമാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ബൈ റെക്കമെൻഡേഷൻ ആണെങ്കിലും ആ മുന്നേറ്റ സാധ്യത ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രമാണ്. പക്ഷെ സാഹചര്യങ്ങൾ മാറാം. ഈ പറയുന്ന ശുപാർശയ്ക്ക് ഓപ്പോസിറ്റ് ആയിട്ട് പലപ്പോഴും ഓഹരികളൊക്കെ പ്രകടനം നടത്താറുമുണ്ട്. അപ്പോൾ ഇത് പെർട്ടിക്കുലർ ബ്രോക്കറേജുകൾ നൽകുന്ന ഒരു വ്യൂവിന്റെ ബേസിൽ മാത്രമാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇത് നിങ്ങളൊരു സ്റ്റോക്ക് റെക്കമെൻഡേഷൻ ആയിട്ട് ഒരിക്കലും ഇത് സ്വീകരിക്കരുത്. അനലിസ്റ്റുകളുടെ വ്യൂ നമ്മൾ ജസ്റ്റ് ഷെയർ ചെയ്യുന്നു മാത്രമാണ്. നിങ്ങൾ പോർട്ട്ഫോളിയോയിലേക്ക് സ്റ്റോക്കുകൾ ആഡ് ചെയ്യാൻ വേണ്ടി താല്പര്യം കാണിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിച്ചതിന് ശേഷം മാത്രം പോർട്ട്ഫോളിയോയിലേക്ക് സ്റ്റോക്കുകൾ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സോ സെൽ റെക്കമെൻഡേഷൻ ലഭിക്കുക എന്ന് പറയുമ്പോൾ നമുക്ക് സ്റ്റോക്കുകൾ പലപ്പോഴും വാങ്ങി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇടിയാറുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴാണ് ഒഴിവാക്കേണ്ടത് എന്ന് നമുക്ക് ഒരു കൺഫ്യൂഷൻ വരാറുണ്ട്. അപ്പൊ ചില ഓഹരികൾ നമ്മൾ എന്ത് ചെയ്യും, വാങ്ങി വെക്കുമ്പോൾ വില കുറയുമ്പോൾ നമ്മൾ ആവറേജ് ചെയ്തിട്ട് കൂടുതൽ വാങ്ങി വെക്കാൻ നോക്കുമ്പോൾ, പക്ഷെ എല്ലാ ഓഹരികളും അത്തരത്തിൽ ബിസിനസ് നല്ലതായിക്കൊള്ളണം നിർബന്ധമില്ല. ഇങ്ങനെ കൂടുതൽ ഇടിവിലേക്ക് പോകാനുള്ള സാധ്യതയായിരിക്കും ഉണ്ടാവുക. അപ്പോൾ sell recommendation Motilal Oswal, Choice Equity പോലുള്ള ബ്രോക്കറേജുകൾ സെൽ റെക്കമെൻഡേഷൻ നൽകിയിട്ടുള്ള കുറച്ച് സ്റ്റോക്കുകളാണ് പറയുന്നത്. ഇതേ സ്റ്റോക്കുകൾക്ക് മേ ബി ബൈ റെക്കമെൻഡേഷൻ നൽകിയിട്ടുള്ള മറ്റ് അനലിസ്റ്റുകളും ഉണ്ടായിരിക്കാം. ആദ്യത്തെ സ്റ്റോക്ക് ഇന്ത്യ സിമന്റ്സ് ആണ്. മോത്തിലാൽ ഒസ്വാളിന്റെ റഡാറിലാണ് ഈ ഒരു സ്റ്റോക്ക് ഉൾപ്പെട്ടിരിക്കുന്നത്. ഓഹരി വില 280 രൂപ വരെ എത്താനുള്ള സാധ്യത ഉണ്ടായേക്കാമെന്നാണ് ബ്രോക്കറേജ് പറഞ്ഞിരിക്കുന്നത്. ഈ വർഷത്തെ അതിന്റെ പെർഫോമൻസ് നോക്കുമ്പോഴും കാര്യമായ നേട്ടം നൽകാൻ സാധിക്കാത്തൊരു ഓഹരിയാണ്. 6% ഒരു മുന്നേറ്റം മാത്രമാണ് രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. വെള്ളിയാഴ്ച 390 രൂപയ്ക്ക് മുകളിൽ 398 രൂപ റേഞ്ചിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. MRF ആണ് അടുത്ത സ്റ്റോക്ക്. MRFന്റെ ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത് 1,12,648 രൂപയാണ്. ഇപ്പോൾ ഏകദേശം 1,49,705 രൂപ ആ ഒരു റേഞ്ചിലാണ് ഈ ഒരു സ്റ്റോക്ക് trading നടത്തുന്നത്. പക്ഷേ ഈ വർഷം 14% റിട്ടേൺ ഈ ഒരു സ്റ്റോക്ക് നൽകിയിട്ടുണ്ട്. പക്ഷേ MRFന്റെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ MRFന് സെൽ എന്നൊരു വ്യൂ ആണ് മോത്തിലാൽ ഒസ്വാൾ പങ്കുവച്ചിരിക്കുന്നത്. ആൽക്കം ലബോറട്ടറീസ് ആണ് അടുത്ത സ്റ്റോക്ക്. ചോയ്സ് ഇക്വിറ്റി ബ്രോക്കിന്റെ റഡാറിലാണ് ഈ ഒരു സ്റ്റോക്ക് ഉൾപ്പെട്ടിരിക്കുന്നത്. ഈ സ്റ്റോക്കിന്റെ വില കുറയുമെന്നാണ് ബ്രോക്കറേജ് വിചാരിക്കുന്നത്. 4750 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്.
ഈ വർഷം നെഗറ്റീവ് 3 ശതമാനത്തിന്റെ ഇടിവാണ് ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. മന്ത്ലി പെർഫോമൻസ് നോക്കുമ്പോഴും വീക്കിലി പെർഫോമൻസ് നോക്കുമ്പോഴും കാര്യമായിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കാത്ത ഒരു സ്റ്റോക്കാണ്. 5541 രൂപ റേഞ്ചിലാണ് വെള്ളിയാഴ്ച വ്യാപാരം അവസാനിപ്പിച്ചത്. ഹിറ്റാച്ചി എനർജി ഇന്ത്യക്കും സെൽ റെക്കമെൻഡേഷൻ ലഭിച്ചിട്ടുണ്ട്. മോത്തിലാൽ ഒസ്വാൾ തന്നെയാണ് സെൽ റെക്കമെൻഡേഷൻ നൽകിയിരിക്കുന്നത്. 16,500 രൂപ ആണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ഇപ്പോൾ 19,025 രൂപ റേഞ്ചിലാണ് ഈ ഒരു സ്റ്റോക്ക് trading നടത്തുന്നത്. പക്ഷേ ഈ വർഷം 30 ശതമാനത്തിലധികം റാലി ചെയ്തിട്ടുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണ് ഹിറ്റാച്ചി എനർജി ഇന്ത്യയുടെ. ഫൈൻ ഓർഗാനിക്സ് ഈ ഒരു റഡാറിൽ ഉൾപ്പെടുന്നുണ്ട്. അതും മോത്തിലാൽ ഒസ്വാളിന്റെ സെൽ റെക്കമെൻഡേഷൻ ലഭിച്ച ഒരു സ്റ്റോക്കാണ്. 4380 രൂപ വരെ എത്തിയേക്കാം എന്നാണ് കണക്കാക്കുന്നത്. 4905 രൂപ റേഞ്ചിലാണ് നിലവിൽ ഈ ഒരു സ്റ്റോക്ക് trading നടത്തുന്നത്. 10 ശതമാനത്തിന്റെ ഒരു പോസിറ്റീവ് റിട്ടേൺ നൽകാൻ ഈ ഒരു സ്റ്റോക്കിന് സാധിച്ചിട്ടുമുണ്ട്. ദീപക് നൈട്രേറ്റിന്റെ ഓഹരികൾക്കും സെൽ റെക്കമെൻഡേഷൻ നൽകിയിട്ടുണ്ട്. 1630 രൂപ വരെ പോയേക്കാം എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് നിലവിൽ 1805 രൂപ റേഞ്ചിലാണ് ഈ ഒരു സ്റ്റോക്ക് trading നടത്തുന്നത്. അപ്പോൾ 1630 രൂപ റേഞ്ചിലേക്ക് വില കുറയാനുള്ള സാധ്യതയുണ്ടെന്ന് മോത്തിലാൽ ഒസ്വാൾ കണക്കാക്കുന്നുണ്ട്. ഈ വർഷം പക്ഷേ 28 ശതമാനത്തിന്റെ റാലി ചെയ്തിട്ടുള്ള ഒരു സ്റ്റോക്കാണ്. തെർമാക്സ് ആണ് അടുത്ത സ്റ്റോക്ക്. 3450 രൂപയാണ് തെർമാക്സ് നൽകുന്ന ഒരു ടാർഗറ്റ് വില. 3307 രൂപ റേഞ്ചിലാണ് ഈ ഒരു സ്റ്റോക്ക് trading നടത്തുന്നതെന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഈ വർഷം 18 ശതമാനത്തിന്റെ ഒരു ഇടിവാണ് ഈ ഒരു സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. ടാറ്റ എൽക്സി ആണ് അടുത്ത സ്റ്റോക്ക്. 4165 രൂപയാണ് ടാർഗറ്റ് വിലയായിട്ട് നൽകിയിരിക്കുന്നത്. നിലവിൽ 5722 രൂപ റേഞ്ചിലാണ് സ്റ്റോക്ക് trading നടത്തുന്നത്. 15 ശതമാനത്തിന്റെ ഒരു നെഗറ്റീവ് റിട്ടേൺ ആണ് ഈ സ്റ്റോക്ക് നൽകിയിരിക്കുന്നത്. ചോയ്സ് ഇക്വിറ്റി ബ്രോക്കിംഗ് ആണ് ടാറ്റ അലക്സിക്ക് സെൽ റെക്കമെൻഡേഷൻ നൽകുന്നത്. സോ ടാറ്റ ഇപ്പോൾ സെൽ റെക്കമെൻഡേഷൻ നൽകിയിട്ടുള്ള സ്റ്റോക്കുകളൊക്കെ ഉടനെ തന്നെ വില ഇടിയുമെന്നുള്ളതിന് പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്നില്ല. പക്ഷേ റഡാറിൽ ഈ ബ്രോക്കറേജുകൾ വില കുറഞ്ഞേക്കാം എന്നുള്ളൊരു അനുമാനം പങ്കുവെക്കുന്ന കുറച്ച് സ്റ്റോക്കുകളാണിത്. മേ ബി ഇതേ സ്റ്റോക്കുകൾക്ക് ബൈ റെക്കമെൻഡേഷൻ നൽകിയിട്ടുള്ള മറ്റ് അനലിസ്റ്റുകളും ഉണ്ടായിരിക്കും. നിങ്ങൾ ഈ സ്റ്റോക്കുകളെ ട്രാക്ക് ചെയ്യുക, പഠിക്കുക. നിങ്ങൾ പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ ഈ സ്റ്റോക്കുകൾ ഉണ്ടെങ്കിൽ ഒഴിവാക്കാനോ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സെബി രജിസ്റ്റേർഡ് അനലിസ്റ്റുകളുടെ നിർദ്ദേശം സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.